അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ എല്ലാ ദിവസവും നൂറിലധികം കുട്ടികൾ സമ്മർ ക്യാമ്പിൽ ഒത്തുചേരുന്നു. വേനൽ തുമ്പികൾ എന്ന് പേരിട്ട ക്യാമ്പിൽ നാടൻ കളികളും നാടൻ പാട്ടുകളും കവിതയും കഥയും ചിത്രരചനയും പ്രസംഗങ്ങളും നാടകവും ഒക്കെയായി ഓരോ ദിവസവും അവിസ്മരണീയമാക്കുകയാണ് ഈ കുട്ടികൾ.
പ്രായമനുസരിച്ച് മൂന്ന് ഗ്രൂപ്പുകളായി തരംതിരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. സഭാകമ്പം കൂടാതെ പ്രസംഗിക്കുവാനും മികച്ച നടന്മാരായി അഭിനയിക്കുവാനും മനോഹരമായി ചിത്രങ്ങൾ വരയ്ക്കുവാനും പാഴ്വസ്തുക്കൾ കൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കാനുമെല്ലാം വേനൽ ക്ലാസുകൾ കുട്ടികളെ പ്രാപ്തരാക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ കാലമായി കുട്ടികളുടെ തിയേറ്റർ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന നിർമ്മൽ കുമാറാണ് ക്യാമ്പ് നിയന്ത്രിക്കുന്നത്.
നമ്മുടെ കേരളത്തിലെ കുട്ടികളോടൊപ്പം തന്നെ നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പങ്കാളിത്തവും അവരുടെ പാർട്ടിസിപ്പൻസും ഉറപ്പ് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ദിവസം കഴിയുമ്പോഴും കുട്ടികൾ അതിന് അതിൻ്റെ ഒരു കഴിവ് പ്രകടമാക്കുന്ന ഒരു രീതിയിൽ ആണ് പോയിക്കൊണ്ടിരുന്നത്. വളരെ സന്തോഷമുണ്ട്.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള നിരവധി ആളുകൾ ബോധവൽക്കരണ ക്ലാസുകളും എടുക്കുന്നുണ്ട്. ksc സജീവ പ്രവർത്തകനായ മധു പരവൂരാണ് ക്യാമ്പ് ഡയറക്ടർ. അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ കഴിയാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വേനലവധി ക്യാമ്പുകൾ വലിയ അനുഗ്രഹമാണ്.
അറിഞ്ഞൂടാത്ത കുറേ പാട്ടുകളൊക്കെ പാടിപ്പിച്ചു, അവർ കഥയൊക്കെ പറഞ്ഞു തന്നു.
നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. നല്ല പ്രത്യേക രീതിയിലാണ്, സാധാ ക്യാമ്പ് നടക്കണ പോലെയൊന്നല്ല, നല്ല പ്രത്യേക രീതിയിൽ തന്നെയാണ് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നൂറിലധികം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊമ്പത് വരെ ക്യാമ്പ് നീണ്ടു നിൽക്കും. Sameer Kallara, Mathrubhumi news, Abu Dhabi.